കറ്റാർ വാഴയുടെ പൾപ്പ് കൊണ്ട് രുചികരമായ ഒരു അടിപൊളി പ്രഥമനാണ് ഇന്നിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒരു 5 കറ്റാർ വാഴയുടെ തണ്ട് എടുത്തിട്ടുണ്ട്. അത് നമുക്കിതുപോലെ കഴുകി ഞാൻ വൃത്തിയാക്കി കൊണ്ടുവന്ന് അതിനുശേഷം നമുക്കിനിയും ആ ഒരു കറ്റാർ വാഴയുടെ തൊലിയെല്ലാം കളയുക. അതിനുശേഷം അതിൻ്റെ പൾപ്പ് ഇതുപോലെ കട്ട് ചെയ്ത് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു വെള്ളത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയതിന് ശേഷം ഓൾ എന്ന ബട്ടൺ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ തുടർന്നുള്ള എൻ്റെ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴപ്പോൾ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു വെള്ളത്തിൽ കട്ട് ചെയ്തിട്ടിരിക്കുന്ന ആ ഒരു പൾപ്പ് അത് നമുക്ക് നല്ലതുപോലെ ഒന്ന് രണ്ട് ആവർത്തി ഒന്ന് കഴുകി നമുക്ക് ഇതേ രീതിയിലൊന്ന് എടുക്കുക. കണ്ടില്ലേ? അപ്പം നമ്മളത് കഴുകി അതിൻ്റെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
കണ്ടില്ലേ? അപ്പം നമുക്ക് ഈ ഒരു ചെറിയ വലിപ്പത്തിൽ ഇതുപോലെയാണ് നമുക്കിത് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇപ്പോൾ ഒരു കാരണവശാലും വലിയ കഷ്ണങ്ങളാകാൻ പാടില്ല. പിന്നീട് നമുക്ക് വേണ്ടത് തേങ്ങാപ്പാൽ. അപ്പോൾ തേങ്ങാപ്പാലിന് വേണ്ടി ഞാനിവിടെ തേങ്ങ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ ഒരു ചട്നി പരുവത്തിൽ നമുക്കിതൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ നമുക്കിതൊന്ന് ഇതേ രീതിയിലൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. കണ്ടില്ലേ? ഇതേ പരുവത്തിലാണിത് അരച്ചെടുക്കേണ്ടത്. ഇനി നമുക്കൊരു അരിപ്പയിലൂടെ ഇത് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ ഈ തേങ്ങ അരയ്ക്കുന്ന സമയത്ത് കൂടുതൽ വെള്ളം ചേർത്ത് അരയ്ക്കരുത്. കാരണം ഇത് നല്ല കുറുകിയ തേങ്ങാപ്പാലാണ് നമുക്ക് ഈ ഒരു പ്രഥമന് ആവശ്യമായിട്ട് വേണ്ടത്. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ നല്ല കുറുകിയ തേങ്ങാപ്പാൽ ഒരു അര കപ്പ് നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ പ്രഥമന് ആവശ്യമായിട്ടുള്ള ഉണ്ടശർക്കര ഒന്ന് നല്ലതുപോലെ ഈ വെള്ളത്തിലിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 1/4 കിലോ ഉണ്ടശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലതുപോലെ നമുക്കൊന്ന് ചീകിയാണ് ഞാൻ എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്. അത് ഇതുപോലെ വെള്ളത്തിനകത്തേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ അതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ആ ഒരു ഉണ്ട ശർക്കര ഉരുകി ആ ഒരു വെള്ളമായിട്ട് നല്ലതുപോലെ മിക്സായി കിട്ടും. അങ്ങനെ കിട്ടുന്ന ആ ഒരു ഉണ്ട ശർക്കരയുടെ പാനി നല്ലപോലെ അരിച്ച് ഒരു പാത്രത്തിലാക്കി നമുക്കൊന്ന് മാറ്റി വെക്കുക.
ഇനിയിപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് അത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി സ്റ്റൗ ഓണാക്കിയതിന് ശേഷം ഇതുപോലൊരു പാത്രം വെച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു 1/4 കപ്പ് നെയ്യ് കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഉണ്ട ശർക്കരയുടെ ആ ഒരു വെള്ളം കൂടെ നമുക്ക് അതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് സമയം നമുക്കിത് നിർത്താതെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നീട് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ നെയ്യും കൂടെ നമുക്കിതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ ആദ്യം ചേർത്ത നെയ്യ് അല്പം കുറവായതുകൊണ്ടാണ് വീണ്ടും നമ്മൾ ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക.
അങ്ങനെ ഇളക്കി ഒരു 5 മിനിറ്റ് 6 മിനിറ്റ് സമയം കൊണ്ട് തന്നെ ഇത് നല്ലതുപോലെ തിളച്ച് വരും. അപ്പോൾ ഇത് തിളച്ച് വന്നു കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു കളർ വളരെ ലൈറ്റായിട്ടുള്ള ഒരു കളറാണ് വരുന്നത്. കണ്ടില്ലേ, ഇപ്പം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിനി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് തേങ്ങാപ്പാൽ. അപ്പോൾ നമ്മൾ നല്ല കുറുകിയ ഒന്നാം പാലാണ് ഇതിനു വേണ്ടി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരു തേങ്ങാപ്പാലൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി നല്ലതുപോലെ ഒരു 8-10 മിനിറ്റ് സമയം നമുക്ക് നിർത്താതെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഇത് നല്ലതുപോലെ തിളച്ച് വരും. അപ്പോൾ തിളച്ച് വരുമ്പം ഇതിൻ്റെ ആ ഒരു കളറെല്ലാം വളരെ ലൈറ്റായിട്ട് വരികയും ചെയ്യും. ഇപ്പോൾ ഇങ്ങനെ അത് ചൂടിൻ്റെ അനുസരിച്ചാണ് ഇതിൻ്റെ കളർ വ്യത്യാസമായിട്ട് വരുന്നത്. കണ്ടില്ലേ, ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ആ ഒരു കളറെല്ലാം വളരെ മാറി വന്നിട്ടുണ്ട്. ഒരു ലൈറ്റ് കളറാണ് വന്നിരിക്കുന്നത്. ഈ സമയത്ത് ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചുക്കുപൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ചുക്കുപൊടിയും ഏലക്കാപ്പൊടിയും രണ്ടും ചേർത്ത് കൊടുക്കുന്നതിനും കുഴപ്പമില്ല. ഞാനിവിടെ ചുക്കുപൊടി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ചുക്കുപൊടിയും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും ഇത് നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഇത് നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇങ്ങനെ തിളച്ച് വന്നതിന് ശേഷം പിന്നീട് നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഏറ്റവും മെയിനായിട്ടുള്ള കറ്റാർ വാഴയുടെ ആ ഒരു പൾപ്പ് കട്ട് ചെയ്തതാണ് ഇനി ഇതിനകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ഒരു ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയ ആ ഒരു കറ്റാർ വാഴയുടെ ജെല്ല് നമുക്ക് ഇതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കറ്റാർ വാഴ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നീട് നമുക്കിത് അധികം സമയം സ്റ്റൗവിൽ വെച്ച് ചൂടാക്കേണ്ട കാര്യമില്ല. ഏകദേശം പിന്നീട് ഒരു 5 മിനിറ്റ് സമയം മാത്രം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിത് സ്റ്റൗവിൽ നിന്നൊന്ന് മാറ്റിയതിന് ശേഷം അത് തണുത്ത് കഴിയുമ്പോൾ നമുക്കിത് ഇഷ്ടമുള്ള സെർവ് ചെയ്യുന്ന പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കുക. അതിനുശേഷം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഞാനിത് പല ആവർത്തി തയ്യാറാക്കി പരീക്ഷിച്ചതിന് ശേഷമാണ് നിങ്ങൾക്കായി ഇത് ഞാനിവിടെ തയ്യാറാക്കി കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതും കൂടെ ഒന്ന് മറക്കാതെ ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇന്ന് തന്നെ ഇത് വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കുക. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പം കറ്റാർ വാഴയുടെ ആ ഒരു തണ്ട് കിട്ടും. ഇല്ലെങ്കിൽ തന്നെ പച്ചമരുന്ന് കടയിൽ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ കടകളിലും നമുക്കിതുപോലെ കറ്റാർ വാഴ കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ തയ്യാറാക്കി ഒന്ന് ഉപയോഗിച്ചതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും